പുല്ലൂരിലെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായരുടെ അറുപതാം ചരമവാർഷിക പരിപാടികൾക്ക് തുടക്കമായി ഓർമ്മയുടെ അറുപതാണ്ട് പരിപാടി പ്രഭാഷകൻ സുനിൽ പി ഇളയടം ഉദ്ഘാടനം ചെയ്തു ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ ഈ ഓഫർ സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ് ആധുനികത എന്ന് പറയുന്നത് ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളോ സംഗീതങ്ങളോ അല്ല മറിച്ച് ആധുനിക കാലഘട്ടം ഉൽപ്പാദിപ്പിച്ച മാനവിക മൂല്യങ്ങളാണെന്ന് പ്രഭാഷകൻ സുനിൽ പി ഇളയിടം പറഞ്ഞു അത് അപരാന്മുഖമാണ് ഈ സാഹോദര്യത്തെയും പരസ്പര സ്നേഹത്തെയും അടർത്തി മാറ്റി ആധുനികത കേവലം സങ്കേതമാവുമ്പോൾ അത് ഫാസിസത്തിലേക്കുള്ള വഴിയാവുന്നു പുല്ലൂർ വണ്ണാർവയലിൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ ഓർമ്മയുടെ അറുപതാണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വിടവാങ്ങിപ്പോയ ഒരാളെ ഓർമ്മിക്കാൻ ഇത്തരത്തിലൊരു വായനശാലയും അതിനോടനുബന്ധിച്ച് ഇത്രയേറെ പരിപാടികളുമെല്ലാം ഉണ്ടായി വരിക എന്നുള്ളത് സാധാരണ നിലയിൽ പ്രയാസമുള്ളൊരു കാര്യമാണ് വളരെ സമുന്നതരായ രാഷ്ട്രനേതാക്കൾ വരെ ആദ്യത്തെ കുറച്ചു കാലത്തെ ഓർമ്മകൾക്ക് ശേഷം പൊതുവെ വിസ്മൃതിയിലേക്ക് മാഞ്ഞു പോകുന്ന നിലയിലാണ് ജീവിതത്തിന്റെ ഗതിവേഗം കാലം മുമ്പോട്ട് പോകുന്നു ഓർമ്മകൾ പതുക്കെ പതുക്കെ മാഞ്ഞു മാഞ്ഞ് പോവുകയും ചെയ്യുന്നു ആധുനിക മൂല്യങ്ങളെയും അപരോന്മുഖതയേയും ആത്മസത്തയുടെ ഭാഗമാക്കുകയാണ് സാഹിത്യം ചെയ്യുന്നത് ലോകത്ത് എവിടെയായുള്ള മനുഷ്യന്റെ വേദന സ്വന്തം വേദനയായി കാണാനും അപരജീവിതങ്ങളെ സ്വജീവിതമാക്കി മാറ്റാനും സാഹിത്യത്തിനും കലയ്ക്കും കഴിയും കേരളത്തിലെ കലാ സാംസ്കാരിക ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ ഈ ദൌത്യം നിർവഹിച്ചതിന്റെ ചരിത്രം കൂടിയാണ് നമ്മുടെ നവോത്ഥാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു കൊല്ലൂരിലെ സോഷ്യലിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന പി കൃഷ്ണൻ നായരുടെ ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് ഓർമ്മയുടെ അറുപതാണ്ടെന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നത് ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഡോക്ടർ സി ബാലൻ അധ്യക്ഷനായി പത്മനാഭൻ പടിഞ്ഞാറെ വീട് അനിൽ പുളിക്കാൽ മാടിക്കാൽ നാരായണൻ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്